Palakkad പരുതൂർ പഞ്ചായത്തിൽ സെക്രട്ടറിയുടെ സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കൊമ്പുകോർത്ത് മന്ത്രി എം ബി രാജേഷും പഞ്ചായത്ത് പ്രസിഡന്റും രംഗത്ത്. UDF ഭരിക്കുന്ന പഞ്ചായത്തിൽ സെക്രട്ടറിയെ സ്ഥലം മാറ്റുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആരോപിക്കുമ്പോൾ പ്രസിഡന്റ് നുണ പറയുന്നു എന്നാണ് മന്ത്രി എം ബി രാജേഷ് ഫേസ്ബുക്കിൽ കുറിച്ചത്. മന്ത്രിയാണ് വസ്തുതാവിരുദ്ധമായി സംസാരിക്കുന്നതെന്ന് പ്രസിഡന്റും തിരിച്ചടിച്ചു.
പരുതൂർ പഞ്ചായത്തിൽ എട്ടു മാസമായി സെക്രട്ടറി ഉണ്ടായിരുന്നില്ല. അടുത്തിടെ നിയമിച്ച സെക്രട്ടറിയെ ദിവസങ്ങൾക്കകം സ്ഥലം മാറ്റുകയും ചെയ്തു. കഴിഞ്ഞ നാലു വർഷത്തിനിടയിൽ പന്ത്രണ്ട് സെക്രട്ടറിമാർ വന്നുപോയെന്നാണ് panchayat president A P M Zakariya ആരോപിച്ചത്. നിലവിലെ സെക്രട്ടറിയുടെ സ്ഥലം മാറ്റം രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇത് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രസിഡന്റും UDF മെമ്പർമാരും Palakkad പഞ്ചായത്ത് ജോയിന്റ് സെക്രട്ടറിയുടെ ഓഫീസിൽ പ്രതിഷേധവുമായി എത്തിയപ്പോഴാണ് സ്ഥലം എം എൽ എയും മന്ത്രിയുമായ എം ബി രാജേഷ് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. പ്രസിഡന്റ് നുണ പറയുകയാണെന്നും സ്ഥലം മാറ്റങ്ങൾ സുതാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. ആവശ്യത്തിന് ജീവനക്കാരുണ്ടായിട്ടും രാഷ്ട്രീയ നേട്ടത്തിനായി പ്രസിഡന്റ് അസത്യങ്ങൾ വിളിച്ചു പറയുകയാണെന്നും മന്ത്രി. എന്നാൽ മന്ത്രി പറയുന്നതാണ് വസ്തുതാവിരുദ്ധമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റും തിരിച്ചടിച്ചു.
റൂറൽ ഡയറക്ടർ നമുക്ക് വിളിച്ചിരുന്നു. അവർ പറഞ്ഞത് രണ്ട് ദിവസത്തിനകം, വർക്കിംഗ് ഡേയ്സാണ് രണ്ട് ദിവസം പറഞ്ഞത്. ആ രണ്ട് ദിവസത്തിനകം പരുതൂർ പഞ്ചായത്തിലെ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് ഞങ്ങൾ പരിഹരിച്ച് തരാം, ആ ഉറപ്പ് നിങ്ങൾക്ക് ഞങ്ങൾ നൽകുകയാണ്. ഏതായാലും നിങ്ങളിപ്പോൾ സമരം അവസാനിപ്പിക്കണം എന്നവർ പറഞ്ഞിട്ടുണ്ട്. അത് മുഖവിലക്കെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ തൽക്കാലത്തേക്ക് സമരം അവസാനിപ്പിക്കുന്നത്. സമരം ഞങ്ങൾ വ്യാപിപ്പിക്കും. ഈ സമരം രണ്ട് ദിവസം കൊണ്ട് ഈ വാക്ക് പാലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഡയറക്ടർ ഓഫീസിലേക്കാണ് ഞങ്ങളുടെ ചെല്ലൽ എന്നുകൂടി അറിയിക്കുകയാണ്.
എന്തായാലും രണ്ട് ദിവസത്തിനകം പ്രശ്നം പരിഹരിക്കാമെന്ന് പഞ്ചായത്ത് ഡയറക്ടർ പ്രസിഡന്റിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് പ്രസിഡന്റും പറയുന്നു. News Malayalam, Palakkad.